ബംഗ്ലാദേശിനെതിരെയുള്ള ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ തകർപ്പൻ തിരിച്ചുവരവ്. 144-6 എന്ന ദയനീയ തകർച്ചയെ നേരിട്ട ഇന്ത്യയെ ഏഴാം വിക്കറ്റിൽ അശ്വിൻ ജഡേജ സഖ്യം കരകയറ്റുകയായിരുന്നു. ആദ്യ ദിനം കളി അവസാനിക്കുമ്പോൾ 339-ന് 6 എന്ന ശക്തമായ നിലയിലാണ് ഇന്ത്യ. ആറാം ടെസ്റ്റ് സെഞ്ചുറി നേടി ഇന്ത്യയെ രക്ഷിച്ചത് അശ്വിൻ്റെ ഉജ്ജ്വല ബാറ്റിംഗ് പ്രകടനമായിരുന്നു. 86 റൺസ് നേടിയ അശ്വിന് മികച്ച പിന്തുണ നൽകിയ ജഡേജ അശ്വിനോടൊത്ത് ഏഴാം വിക്കറ്റിൽ 195 റൺസ് കൂട്ടുകെട്ടാണ് സൃഷ്ടിച്ചത്. ഇന്ന് ടോസ് നേടിയ ബംഗ്ലാദേശ് ഇന്ത്യയെ ബാറ്റിംഗിനയക്കുകയായിരുന്നു. തുടക്കം മുതലേ ബംഗ്ലാദേശ് പേസാക്രമണത്തിന് മുമ്പിൽ പതറിയ രോഹിത് ആറാം ഓവറിൽ ഹസൻ മഹമ്മൂദിന് മുമ്പിൽ കീഴടങ്ങുമ്പോൾ നേടിയത് വെറും 6 റൺസ് മാത്രമായിരുന്നു. ഹസന്റെ തൊട്ടടുത്ത ഓവറിൽ ശുഭ്മാൻ ഗിൽ സംപൂജ്യനായി മടങ്ങി. വീണ്ടും അടുത്ത ഓവറിൽ ഹസൻ കോഹ്ലിയെ വീഴ്ത്തി 34-3 എന്ന സ്കോറിൽ ഇന്ത്യ എത്തിച്ചു. നാലാം വിക്കറ്റിൽ പന്ത് ജയ്സ്വാൾ സഖ്യം പൊരുതിയതോടെ 85-ന് 3 എന്ന നിലയിൽ ലഞ്ചിന് പിരിയാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. ലഞ്ചിന് ശേഷമുള്ള മൂന്നാം ഓവറിൽ പന്തിനെ വീഴ്ത്തി ഹസൻ ഇന്ത്യയുടെ നാലാം വിക്കറ്റും സ്വന്തം പേരിലാക്കി. 52 പന്തിൽ 6 ഫോർ ഉൾപ്പെടെ 39 റൺസായിരുന്നു പന്തിൻ്റെ സംഭാവന. 95 പന്തിൽ നിന്നും 50 നേടിയ ജയ്സ്വാൾ ഒരറ്റം കാത്തത് ഇന്ത്യക്ക് തുണയായി. പിന്നീട് സ്കോർ 144-ൽ വെച്ച് തുടർച്ചയായി 2 വിക്കറ്റ് വീണത് ഇന്ത്യയെ ഞെട്ടിച്ചു. 118 പന്തിൽ 56 റൺസെടുത്ത ജയ്സ്വാളിനെ പുറത്താക്കിയത് നഹീദ് റാണയായിരുന്നു. 16 റൺസ് മാത്രമെടുത്താണ് രാഹുൽ മെഹദി ഹസന് വിക്കറ്റ് നൽകി മടങ്ങിയത്. തുടർന്നായിരുന്നു ഇന്ത്യക്ക് ആശ്വാസം പകർന്ന കൂട്ടുകെട്ട് പിറന്നത്. ഉജ്ജ്വല സ്ട്രോക്ക് പ്ലേയിലൂടെ ബാറ്റ് വീശിയ അശ്വിൻ 58 പന്തിൽ നിന്നാണ് 50 നേടിയത്. 73 പന്തിൽ നിന്നും 50 നേടിയ ജഡേജയും ഇന്ത്യൻ ആരാധകരെ ആവേശം കൊള്ളിച്ചു. ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ 78-ാം ഓവറിൽ ഷക്കീബിനെതിരെ ഒരു റൺ നേടിക്കൊണ്ടാണ് അശ്വിൻ ആറാം ടെസ്റ്റ് സെഞ്ചുറിയും ഹോം ഗ്രൗണ്ടിലെ രണ്ടാം സെഞ്ചുറിയും നേടിയെടുത്തത്. മത്സരം നേരത്തെ അവസാനിക്കുമ്പോൾ 112 പന്തിൽ 10 ഫോറും 2 സിക്സും ഉൾപ്പെടെ 102 റൺസോടെ അശ്വിനും 117 പന്തിൽ 10 ഫോറും 2 സിക്സും ഉൾപ്പെടെ 86 റൺസോടെ ജഡേജയുമായിരുന്നു ക്രീസിൽ. ബംഗ്ലാദേശിനായി യുവതാരം ഹസൻ മഹമ്മൂദ് 18 ഓവറിൽ 58 റൺസിന് 4 വിക്കറ്റ് വീഴ്ത്തി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.